എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. കൂട്ടുകാരെ, സോളമൻ എന്ന രാജാവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഇസ്രായേൽ ജനം ഐശ്വര്യത്തിലും സമാധാനത്തിലുമാണ് കഴിഞ്ഞിരുന്നത്. ഒരിക്കൽ സോളമൻ രാജാവിന് ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞുകൊള്ളുക. അദ്ദേഹം പറഞ്ഞു, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാനുള്ള വിവേകം ഈ ദാസന് നൽകിയാലും. അങ്ങനെ ജ്ഞാനവും വിവേകവും ദൈവം അദ്ദേഹത്തിന് കൊടുത്തു. സോളമൻ രാജാവിന്റെ ജ്ഞാനത്തെക്കുറിച്ചുള്ള ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരു ദിവസം രണ്ട് സ്ത്രീകൾ രാജസന്നിധിയിൽ വന്നു. ഒരുവൾ പറഞ്ഞു, യജമാനനെ, ഞാനും ഇവളും ഒരേ വീട്ടിൽ താമസിക്കുന്നു. ഇവൾ വീട്ടിലുള്ളപ്പോൾ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവളും പ്രസവിച്ചു. ആ വീട്ടിൽ ഞങ്ങളെ കൂടാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. രാത്രി ഇവൾ ഉറക്കത്തിൽ തന്റെ കുട്ടിയുടെ മേൽ കിടക്കുവാൻ ഇടയായി. അങ്ങനെ കുട്ടി മരിച്ചുപോയി. അർദ്ധരാത്രിയിൽ ഇവൾ എഴുന്നേറ്റു. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഇവൾ എന്റെ മകനെ എടുത്ത് അവളുടെ അടുത്തും മരിച്ച കുട്ടീനെ എന്റെ അടുത്തും കിടത്തി. ഞാൻ രാവിലെ കുഞ്ഞിന് പാൽ കൊടുക്കുവാൻ എഴുന്നേറ്റപ്പോൾ കുട്ടി മരിച്ചതായി കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഇത് എന്റെ കുട്ടിയല്ല എന്ന് മനസ്സിലായി. അപ്പോൾ മറ്റവൾ പറഞ്ഞു, അങ്ങനെയല്ല അങ്ങനെയല്ല, മരിച്ച കുട്ടി നിന്റേതും ജീവനുള്ള കുട്ടി എന്റേതുമാണ്. അങ്ങനെ അവർ രണ്ടുപേരും രാജസന്നിധിയിൽ നിന്ന് തർക്കിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, ജീവനുള്ള കുട്ടി നിങ്ങളുടേതാണെന്ന് നിങ്ങൾ രണ്ടുപേരും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു വാൾ കൊണ്ടുവരിക. രാജാവ് കൽപ്പിച്ചു. സേവകൻ വാൾ കൊണ്ടുവന്നു. രാജാവ് വീണ്ടും കൽപ്പിച്ചു, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പകുത്ത് ഇരുവർക്കും കൊടുക്കുക. ഇത് കേട്ട് കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ ഹൃദയം നീറിക്കൊണ്ട് പറഞ്ഞു, അരുത് യജമാനനെ, അരുത്, എന്റെ മകനെ കൊല്ലരുത്. അപ്പോൾ മറ്റവൾ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് ശരിയാണ്. കുഞ്ഞിനെ എനിക്കും വേണ്ട ഇവൾക്കും വേണ്ട, അവനെ വിഭജിക്കുക. ഇത് കേട്ട് കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ വീണ്ടും പറഞ്ഞു, അരുത് യജമാനനെ, അരുത്, കുഞ്ഞിനെ കൊല്ലരുത്, കുട്ടിയെ ഇവൾക്ക് കൊടുത്തോളൂ. അപ്പോൾ രാജാവ് വീണ്ടും കൽപ്പിച്ചു, കുഞ്ഞിനെ കൊല്ലേണ്ടതില്ല, ഇവളാണ് ഈ കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ, കുഞ്ഞിനെ ഇവൾക്ക് കൊടുത്തോളൂ. ആ അമ്മ കുഞ്ഞിനെ എടുത്ത് വാരിപ്പുണർന്നുകൊണ്ട് ചുംബനങ്ങൾ നൽകി രാജാവിനെ നന്ദി പറഞ്ഞുകൊണ്ട് മടങ്ങിപ്പോയി. കൂട്ടുകാരെ, നിങ്ങൾക്ക് മനസ്സിലായോ? നീതി നടത്തുന്നതിൽ ദൈവിക ജ്ഞാനമുള്ള രാജാവായിരുന്നു സോളമൻ രാജാവ്. നന്ദി, നമസ്കാരം.